നമസ്കാരം, ടാക്ട്രിക്സിലേക്ക് സ്വാഗതം. ഇന്ത്യ ഓസ്ട്രേലിയ രണ്ടാം ഏകദിന മത്സരം നാളെ നടക്കാനിരിക്കുകയാണ് അഡലേഡിൽ. ആദ്യ മത്സരത്തിൽ ഓസ്ട്രേലിയ ഇന്ത്യയെ അനായാസം തന്നെ തോൽപ്പിച്ചിരുന്നു. ഈ ഒരു മത്സരം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ശുഭ്മാൻ ഗില്ലും ഒക്കെ അടങ്ങിയ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു do or die സിറ്റുവേഷനാണ്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ എൻ്റെ കൂടെ ഹാരിസ് ഉണ്ട്. ഹാരിസ്, എന്താവും ഈ ഒരു മത്സരത്തിൽ? എന്തെങ്കിലും ഇന്ത്യൻ 11-ൽ എന്തെങ്കിലും മാറ്റം വരാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായും എനിക്ക് തോന്നുന്നു പിന്നെ അഡ്ലൈഡിലെ പിച്ചിൽ ഇന്ത്യക്ക് ഒരുപാട് റെക്കോർഡുകളുള്ളൊരു പിച്ചാണ്. ഒരു 17 വർഷമായിട്ട് ഇന്ത്യ അവിടെ ഒരു ഏകദിന മത്സരം തോറ്റിട്ടില്ല. അതുപോലെ തന്നെ വിരാട് കോഹ്ലിക്ക് ഒരുപാട് റെക്കോർഡുകളുള്ള എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു 4 ഏകദിനം അവിടെ കളിച്ചിട്ടുണ്ട്. അതിൽ ഒരു 2 സെഞ്ചുറി അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. 10-250 റൺസുണ്ട്. 60 ബാറ്റിംഗ് ആവറേജിൽ സ്ഥിരമായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പിച്ചാണ്. അവിടെ ഒരു 19 റൺസ് കൂടി കോഹ്ലി എടുത്തു കഴിഞ്ഞാൽ പിന്നെ അഡ്ലൈഡിൽ ഏറ്റവും കൂടുതൽ റൺസ് അടിക്കുന്ന ഇന്ത്യക്കാരനായി അദ്ദേഹം മാറുമെന്നുള്ളത്. അപ്പോൾ ഒരുപാട് റെക്കോർഡുകൾ ഇന്ത്യക്ക് അനുകൂലമായുള്ളൊരു പിച്ചാണ് എന്നുള്ളതാണ്. അതേസമയം തന്നെ മഴയ്ക്കൊരു ചെറിയ സാധ്യത കാണുന്നുണ്ട്. അതെ
കഴിഞ്ഞ മത്സരവും ഇതേപോലെ മഴ ഇന്ത്യയുടെ മാത്രമല്ല രണ്ട് ടീമിൻ്റെയും ഒരു മൊമെന്റം നഷ്ടപ്പെടുത്തി നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ, നമ്മൾ ഇതുവരെ ഒരു വൺ ഡേ മത്സരം കളിച്ചിട്ടില്ല.
50 ഓവർ കളിച്ചിട്ടില്ല.
ഏകദിന പരമ്പര കളിക്കാൻ വന്നിട്ട് നമ്മളിതുവരെ 26 ഓവറിലൊരു മത്സരമാണ് കളിച്ച് പൂർത്തിയാക്കിയത്. ഇപ്പോൾ നാളെ ഒരു 50 ഓവർ മത്സരം കളിക്കാൻ പറ്റും എന്ന് കരുതുന്നു. അല്ലെങ്കിൽ നമ്മൾ ഇനിയും ഈ മഴ കളി മുടക്കി കഴിഞ്ഞാൽ നമ്മളിപ്പോഴും 20-20 ആണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് അതെ പറയേണ്ടി വരുമെന്നുള്ളതാണ്.
അതെ, ഒരു ഷിഫ്റ്റ് ഉണ്ടായിട്ടില്ല.
എനിക്ക് തോന്നുന്നു വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും ഫോം തന്നെയായിരിക്കും നമ്മൾ ഉറ്റുനോക്കുക. സ്വാഭാവികമായിട്ടും അവരാണ്, അവരുടെ മുകളിലാണ് കണ്ണുള്ളത്. പ്രത്യേകിച്ച് ഓസ്ട്രേലിയൻ പിന്നെ മണ്ണിൽ മുഴുവൻ വലിയ റെക്കോർഡുകളുള്ള താരങ്ങൾ അടുത്ത ലോകകപ്പിലേക്ക് പിന്നെ കണ്ണു നട്ടിരിക്കുന്നവർ സ്വാഭാവികമായിട്ട് അവരുടെ ഫോം വലിയ നിർണായകം തന്നെയായിരിക്കും. അതേസമയം കുൽദീപ് യാദവ് തിരിച്ചെത്തുമോ എന്ന കാര്യത്തിൽ വലിയ ചർച്ചകൾ.
സുന്ദറിന് പകരം കുൽദീപ് എത്തുമോ എന്നുള്ളൊരു ചർച്ചയുണ്ട്.
അതെ അതെ അതെ, അഡ്ലൈഡിലെ പിച്ച് കുറച്ചുകൂടി സ്പിന്നിനെ പിന്തുണയ്ക്കുന്ന ഒരു പിച്ചാണ് കുറേ കാലമായിട്ട് എന്നൊരു ചർച്ചയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വാഷിങ്ടൺ സുന്ദറിനെ നമ്മൾ കഴിഞ്ഞ കളി പരീക്ഷിച്ചു. അദ്ദേഹം ഒരു ബാറ്റിംഗ് ഓപ്ഷൻ കൂടി ആയതുകൊണ്ട് പരീക്ഷിച്ചതാണ്. പക്ഷേ അദ്ദേഹത്തിന് തിളങ്ങാനായില്ല എന്ന് മാത്രമല്ല അദ്ദേഹത്തിന് പിന്നെ ബോളിങ്ങിൽ അധികം കോൺട്രിബ്യൂഷൻ നൽകാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അഡ്ലൈഡിൽ ചിലപ്പോൾ കുൽദീപ് യാദവ് തിരിച്ചെത്താൻ സാധ്യതയുണ്ട്. ഇനി ഹർഷിത് റാണയ്ക്ക് പകരം പ്രസീദ് കൃഷ്ണ തിരിച്ചു വരുമോ എന്നുകൂടി കണ്ടറിയണം. അത് ജീജി തീരുമാനിക്കണം എന്നുള്ളതാണ്.
വിരാട് കോഹ്ലിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കോഹ്ലിക്ക് ഒരുപാട് ചരിത്രമുള്ളൊരു സ്ഥലമാണ് അഡലൈഡ്.
അതെ അതെ
2008-ന് ശേഷം ഓസ്ട്രേലിയ അവിടുന്ന് ഇന്ത്യയെ തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല.
അതെ അതെ
ഈ കളിക്ക് തൊട്ട് മുമ്പ് കഴിഞ്ഞ ദിവസം മൈക്കൽ ക്ലാർക്കിൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഒരു പ്രവചനം ഉണ്ടായിരുന്നു, ഈ കളിയിൽ വിരാട് കോഹ്ലി സെഞ്ചുറി അടിച്ചുകൊണ്ട് തിരിച്ചു വരും എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രസ്താവന. അപ്പം മൈക്കൽ ക്ലാർക്ക് ഓസ്ട്രേലിയയുടെ മുൻ നായകനാണ്, അദ്ദേഹം പോലും വിരാട് കോഹ്ലിയുടെ ഒരു സെഞ്ചുറി ആഗ്രഹിക്കുന്നുണ്ട്.
അതെ, ഇതിൽ പറയുകയാണെങ്കിൽ 2015 ലോകകപ്പിൽ അഡ്ലൈഡിൽ ഇതുപോലൊരു ഇന്ത്യ അഡ്ലൈഡിൽ ഇങ്ങനെ ഓർത്തു വെക്കുന്നൊരു മത്സരമായിരുന്നു. അന്ന് ലോകകപ്പാണ് നടക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം അഡ്ലൈഡിൽ നടക്കുന്നു. കളിക്ക് മുമ്പ് ടിക്കറ്റുകൾ മുഴുവൻ പിന്നെ വിറ്റ് തീർന്നു. പാക്ഡാണ് അഡ്ലൈഡ് സ്റ്റേഡിയം. അന്ന് വിരാട് കോഹ്ലി അഡ്ലൈഡിൽ വെച്ചൊരു സെഞ്ചുറി അടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അന്ന് സുരേഷ് റെയ്ന 70 റൺസിന് മുകളിൽ 73 റൺസ് എടുക്കുന്നുണ്ട്. ശിഖർ ധവാൻ 74 റൺസ് എടുക്കുന്നുണ്ട്. അന്ന് ഇന്ത്യ കളി ജയിക്കുന്നുണ്ടെന്നാണ് അഡ്ലൈഡിൽ ഇന്ത്യയുടെ ഹിസ്റ്ററിയിലെ ഏറ്റവും മെമ്മറബിളായ.
ടെസ്റ്റ് cricket ചരിത്രത്തിലും അങ്ങനെ തന്നെ ഉള്ളൊരു സ്ഥലമാണ്.
അതെ അതെ എന്നാൽ അതേസമയം തന്നെ അഡ്ലൈഡിൽ ഇന്ത്യക്ക് ടെസ്റ്റ് ഹിസ്റ്ററിയിൽ മോശം ഓർമ്മകളുണ്ട്. ഇപ്പോൾ 2020-ലോ മറ്റോ ഇന്ത്യ 36 റൺസിന് അവിടെ ഓൾ ഔട്ട് ആയിട്ടുണ്ട് ഓസ്ട്രേലിയക്കെതിരെ. അന്ന് ഇന്ത്യ ഓസ്ട്രേലിയ പരാജയപ്പെടുന്നുണ്ടെന്നാണ്. അപ്പോൾ കുറേ മധുരിക്കുന്ന ഓർമ്മകളുണ്ട്, എന്നാൽ കുറേയധികം ഇന്ത്യക്ക് പിന്നെ മോശം ഓർമ്മകളും ഉള്ളൊരു മണ്ണാണ് അഡ്ലൈഡ്. അപ്പോഴും ഇന്ത്യക്ക് കുറച്ച് മേൽക്കൈയായി ആ മൈതാനത്തുണ്ട് എന്നുള്ളതാണ് ഹിസ്റ്ററിയിൽ.
ഈ 36 റൺസിന്റെ ചരിത്രം പറഞ്ഞപ്പോഴാണ് ആ സമയത്താണ് ട്വിറ്ററിൽ മൈക്കൽ വോൺ വസീം ജാഫർ ട്വീറ്റ് യുദ്ധമൊക്കെ നടന്നത്.
ആ ആ ആ പോര്.
കാരണം 36 not out, 36 all out എന്നൊക്കെ പറഞ്ഞിട്ട് മൈക്കൽ വോൺ ഇംഗ്ലണ്ടിന്റെ മുൻ നായകൻ നമ്മളെ ഇന്ത്യയെ ട്രോൾ ചെയ്യുന്നു, വസീം ജാഫർ തിരിച്ച് ട്രോൾ കൊടുക്കുന്നു.
അതെ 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 അതെ
ട്വിറ്ററിൽ ഹിറ്റായ ഒരു കഥയായിരുന്നത്.
അതെ അതെ അതെ. ഇനി മത്സരത്തിലേക്ക് വരുന്ന സമയത്ത് ഈ ജോർജ് ഹേസൽവുഡ്, മിച്ചൽ സ്റ്റാർക്ക് പിന്നെ ഇന്ത്യക്ക് ഉണ്ടാക്കുന്ന വിപത്ത്, അതിന് നമ്മൾ ഈ ടോപ്പ് ഓർഡർ അതിനെ മറികടന്നേ മതിയാവും എന്നുള്ളതാണ്. പെർത്തിൽ നമ്മൾ കണ്ടത് ഒന്നാമത് മഴ പെയ്യുന്നതിന് മുമ്പ് തന്നെ, മഴ കളിമുടക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ടോപ്പ് ഓർഡറിൽ 3 വിക്കറ്റും പോയിട്ടുണ്ട്. ശുഭ്മാൻ ഗിൽ പോയിട്ടുണ്ട്, വിരാട് കോഹ്ലി പോയിട്ടുണ്ട്, രോഹിത് ശർമ്മ പോയിട്ടുണ്ട്. അപ്പോൾ ഹേസൽവുഡ് മികച്ച ഫോമിൽ പന്തെറിഞ്ഞുകൊണ്ടിരിക്കുന്നു, മിച്ചൽ സ്റ്റാർക്ക് മികച്ച ഫോമിൽ പന്തെറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അഡ്ലൈഡിൽ ഇത് ആവർത്തിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ടോപ്പ് ഓർഡർ വീണ്ടും തകർന്നു പോകും. ശ്രേയസ് അയ്യർ കഴിഞ്ഞ കളി ഫോമായിട്ടില്ല. ആകെ കഴിഞ്ഞ കളി ഫോമായിട്ടുള്ളത് KL Rahul മാത്രമാണ്. അദ്ദേഹമാണെങ്കിൽ 6-ാം പൊസിഷനിലാണ് ഇറങ്ങിയത്. ശ്രേയസ് അയ്യറിന് ശേഷം ആ ലെഫ്റ്റ് റൈറ്റ് കോംബോ പിന്നെ ഇതാക്കാൻ വേണ്ടി അക്ഷർ പട്ടേൽ പൊസിഷൻ മാറി 5-ാം സ്ഥാനത്തേക്ക് വരുന്നു. ഇദ്ദേഹം 6-ാം സ്ഥാനം.
ഈ KL രാഹുലിന്റെ കാര്യമാണ് ഭയങ്കര എന്താ ക്യൂരിയസ് കേസ് എന്ന് പറയുന്നത്. അദ്ദേഹം ചിലപ്പോൾ ഓപ്പണിംഗ് ഇറങ്ങുന്നു, അദ്ദേഹം അതിനുശേഷം 1 ഡൗൺ ഇറങ്ങുന്നുണ്ട്, 2 ഡൗൺ ഇറങ്ങുന്നുണ്ട്.
അതെ
അതായത് ഇന്ത്യൻ ടീമിലെ ഒരുവിധം എല്ലാ പൊസിഷനിലും അദ്ദേഹം കളിച്ചു കഴിഞ്ഞു എന്ന് തോന്നുന്നു. അതായത് ടെസ്റ്റിൽ ഓപ്പണറാണ്, ടെസ്റ്റിലടക്കം മധ്യനിരയിലെത്തുന്നു.
അതെ അതെ അതെ
അപ്പോൾ അദ്ദേഹത്തിന് കൃത്യമായൊരു പൊസിഷൻ ഇന്ത്യക്ക് ഇതുവരെയും അദ്ദേഹം കളിച്ചിരുന്ന കാലം തൊട്ട് ഇതുവരെയും കൃത്യമായി നിർണ്ണയിക്കാൻ കഴിഞ്ഞിട്ടില്ല.
അതെ അതെ
അതൊരു വിഷയമാണ്. പിന്നെ മാത്രമല്ല ഹേസൽവുഡിനെയും കഴിഞ്ഞ കളിയിൽ നമ്മൾ കൃത്യമായിട്ട് കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
ആദ്യത്തെ സമയം തന്നെ രോഹിത് ശർമ്മയുടെ ബാറ്റിങ്, രോഹിത് ശർമ്മയെ ശരിക്കും അങ്ങ് എന്താ പറയുക പിന്നെ വെള്ളം കുടിപ്പിക്കുകയാണ് ചെയ്തത്.
ഉം. ഉം. വെള്ളം കുടിപ്പിക്കുന്നുണ്ട്. ഉം.
അദ്ദേഹത്തെ ഒരു മൂക്ക് കയറിട്ട് കെട്ടിവെക്കുന്നൊരു അവസ്ഥയാണ്.
ഉം.
ഹാസൽവുഡിന്റെ പന്തുകൾ അദ്ദേഹത്തിന് ജഡ്ജ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. നല്ല ബൗൺസി പന്തുകളാണ്. രോഹിത് ശർമ്മ നമ്മൾ അറിയുന്നൊരു രോഹിത് ശർമ്മയുണ്ട്.
അതെ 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 അതെ
കഴിഞ്ഞ 3-4 വർഷമായിട്ട് അദ്ദേഹം ഇന്ത്യൻ ടീമിന് വേണ്ടി നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു തുടക്കമുണ്ട്.
അതെ
അത് എന്ത് ഫിയർലെസ് അപ്രോച്ച്.
അതെ.
പക്ഷെ കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം നേരിട്ടത് കുറഞ്ഞ പന്തുകളെ ആണെങ്കിലും അദ്ദേഹം ഈ പന്തുകൾ കറക്റ്റ് കണക്ട് ചെയ്യാൻ പോലും പിന്നെ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നുള്ളതൊരു കൺസേൺ തന്നെയാണ്.
ഉം. ഉം. അല്ല, എന്നൊന്ന് പെർത്തിലെ കണ്ടീഷൻസിനെ കൂടി പിന്നെ ഹേസൽവുഡ് ഉപയോഗപ്പെടുത്തിയാണ്.
അതെ, ബൗൺസി കണ്ടീഷൻ കൃത്യമായിട്ട് നമ്മൾ കണ്ടു അത്.
അതൊരു ബൗൺസി കണ്ടീഷനുള്ള പിച്ചാണ്. അതെ, അതിൽ തന്നെ അവർ ആ ടോപ്പ് ഓർഡർ തകർത്തു. ടോപ്പ് ഓർഡർ തകർന്നതോടുകൂടി ഇന്ത്യയുടെ കളി കഴിഞ്ഞു എന്നുള്ളതാണ്. അഡ്ലൈഡിലേക്ക് വരുന്ന സമയത്ത് കുറച്ചുകൂടി സ്പിന്നിനെ തുണക്കുന്ന പിച്ചാണ്. അതേസമയം തന്നെ ബാറ്റിങ്ങിന് അനുകൂലമായ ഒരു പിച്ച് കൂടിയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഹേസൽവുഡും സ്റ്റാർക്കും എങ്ങനെ ഡെലിവർ ചെയ്യും എന്നുള്ളതായിരിക്കും ഓസ്ട്രേലിയയെ സംബന്ധിച്ച്. പിന്നെ അവരുടെ കുറേ താരങ്ങൾ തിരിച്ചു വരുന്നുണ്ട്. ആദം സാമ്പ തിരിച്ചു വരുന്നുണ്ട്, അലക്സ് പിന്നെ കാരി തിരിച്ചു വരുന്നുണ്ട്, അതുപോലെ തന്നെ ലബൂഷൻ തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ അതേസമയം ഈ സാമ്പ തിരിച്ചു വരുമ്പോൾ കുനയമാണ് പുറത്താക്കുമോ എന്നുള്ളൊരു സംഗതി റീപ്ലേസ് ആയി.
അതെ, കഴിഞ്ഞ മത്സരത്തിൽ നല്ല കളി കാഴ്ചവെച്ചിരുന്നു,
അതെ അതെ, കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം അവസാന ഓവറുകളിലൊക്കെ 2 വിക്കറ്റ് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അദ്ദേഹത്തെ നിതീഷ് കുമാർ റെഡ്ഡി 2 സിക്സർ അടിച്ച് തൊഴിച്ചു കഴിഞ്ഞാൽ ആ മത്സരത്തിൽ അദ്ദേഹം ഓസ്ട്രേലിയക്ക് നല്ല മൊമെന്റുകൾ നൽകിയൊരു മനുഷ്യനാണ്.
നന്നായിട്ട് ചെയ്തു.
അപ്പോൾ
അതുപോലെ ഫിലിപ്പിനും മാറ്റാനുള്ള സാധ്യതയുണ്ട്.
മാറ്റാനുള്ള സാധ്യതയുണ്ട്. അതേസമയം നന്നായി ഇത് ചെയ്തു.
പക്ഷേ ഫിലിപ്പ് കഴിഞ്ഞ മത്സരത്തിൽ നന്നായിട്ട് ബാറ്റ് ചെയ്തു.
പക്ഷേ മിച്ചൽ ഓവൻ അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കഴിഞ്ഞ കളിയിൽ. മിച്ചൽ ഓവൻ നമുക്കറിയാം, അദ്ദേഹം ഒരു പുതുമുഖമാണ്. ഈ പഞ്ചാബൊക്കെ അവസാനം ഈ മാക്സ്വെല്ലിന് പകരം എടുത്തൊരു മനുഷ്യനാണ്.
അതെ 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 അതെ
ബിഗ് ബാഷ് ലീഗ് ഫൈനലിലൊക്കെ സെഞ്ചുറി അടിച്ച മനുഷ്യനാണ്. അദ്ദേഹത്തിന് കഴിഞ്ഞ കളി ബാറ്റിങ്ങിന് അവസരം കിട്ടിയിട്ടില്ല. പക്ഷേ ബോളിങ്ങിൽ അദ്ദേഹം ഡെലിവർ ചെയ്തു. 2 വിക്കറ്റ് അദ്ദേഹം കഴിഞ്ഞ കളി എടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ബാറ്റിങ്ങിന് അവസരം കിട്ടുമോ എന്നുള്ളതാണ്. അപ്പോൾ ഓസ്ട്രേലിയയിൽ നമുക്ക് പിന്നെ നോട്ടമിട്ട് മാർഷിനെ നിർബന്ധമായി നോക്കണം. മികച്ച ഫോമിൽ ബാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഔട്ട് സൈഡിൽ നമുക്ക് നോട്ടമിടാൻ കുറേയധികം താരങ്ങളുണ്ട് എന്നുള്ളതാണ്.
അതെ, അതുപോലെ തന്നെ ഈ അവരുടെ ഷോർട്ട് അദ്ദേഹത്തിന്റെ ഫോം ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം ഒരു കൺസേൺ ആണ്.
ആ ഫോം, അതെ, കൺസേൺ ആണ്.
കാരണം കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ ഒരുപാട് അവസരങ്ങൾ അദ്ദേഹം ലഭിച്ചു.
യെസ് യെസ്. ആ
നമ്മുടെ രോഹിത് ശർമ്മയുടെ അതേ തരത്തിലുള്ളൊരു ഫോമിലൂടെ രോഹിത് ശർമ്മ എന്നാലും ഫോമിലാണ്.
അതെ അതെ അതെ.
പക്ഷേ ഷോട്ടിന് ഒരുപാട് അവസരങ്ങൾ പല കാലത്തായി ലഭിച്ചിട്ടുണ്ട്. പക്ഷേ കൃത്യമായിട്ടും ഒരു ടീമിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഇന്നിങ്സ് അദ്ദേഹം ആഭ്യന്തര അല്ലെങ്കിൽ ഈ ഇന്റർനാഷണൽ അറീനയിൽ അദ്ദേഹത്തിന് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെയുള്ളത് ഈ സാമ്പ തിരിച്ചെത്തുമ്പോൾ, അതായത് സാമ്പ തിരിച്ചെത്തുമ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യൻ ടീമിൽ കുൽദീപും കൂടി വേണം എന്നുള്ളതാണ് നമ്മുടെ ഒരു കൺസേൺ.
അതെ, ആ തീർച്ചയായും തീർച്ചയായും. നമ്മളിനി കുൽദീപിനെ എത്ര എന്ത് പറഞ്ഞിട്ടാണ് പുറത്തിരുത്തുക എന്നുള്ളതാണ്.
കുൽദീപിനെ കുറേ ആയി മഴയത്ത് നിർത്തുകയാണ്.
മഴയത്ത് നിർത്തണം. പക്ഷേ നമ്മളൊരു അദ്ദേഹം ഒരു മികച്ച സീരീസിന് ശേഷമാണ് വരുന്നത്. T20 ആണെങ്കിൽ പോലും അദ്ദേഹം ഒരു മികച്ച സീരീസിന് ശേഷമാണ് വരുന്നത് എന്നുള്ളതാണ്. വിദേശ മണ്ണിൽ പോകുന്ന സമയത്ത് നമ്മൾ അദ്ദേഹത്തിന് അവസരം കൊടുക്കുന്നില്ല. ഇതിനൊക്കെ നമ്മൾ കാരണം പറയാനുള്ളത് ബാറ്റിംഗ് ഡെപ്ത്, ഓൾറൗണ്ടർമാരെ പരിഗണിക്കുക എന്നൊക്കെയാണ്. പക്ഷേ അഡ്ലൈഡിലെ കണ്ടീഷൻ വെച്ചിട്ടെങ്കിലും നമുക്ക് അദ്ദേഹത്തെ ഒരു സ്പെഷ്യലിസ്റ്റ് ആയുള്ള സ്പിന്നർ, കഴിഞ്ഞ കളി നമ്മൾ മൂന്ന് ഓൾറൗണ്ടർമാരെയും മൂന്ന് പേസർമാരെയും കൊണ്ടാണ് ഇറങ്ങിയത്. ഇക്കുറി നമ്മളൊരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നറെ കൊണ്ടിറങ്ങണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ ഇറങ്ങണം എന്നാണ്. അതുപോലെ തന്നെ പിന്നെ ഹർഷിത് റാണയ്ക്ക് പകരം പ്രസിദ്ധ് കൃഷ്ണ വരട്ടെ എന്നുള്ളതാണ്.
ഇന്ത്യക്ക് ശരിക്കും അങ്ങനെ ഈ കഴിഞ്ഞ കളിയിൽ ഈ രവീന്ദ്ര ജഡേജ കഴിയാളുന്നൊരു പൊസിഷനുണ്ട്. ആ ഒരു പൊസിഷനിൽ കൃത്യമായിട്ടൊരു പ്ലെയർ ഇല്ലാത്തത് കൊണ്ടാണ് ശരിക്കും വാഷിങ്ടൺ സുന്ദറിനൊക്കെ ഒരു അവസരം ലഭിച്ചത്.
അതെ അതെ അതെ.
അപ്പം രവീന്ദ്ര ജഡേജയുടെ ഒരു അഭാവം ഈ ലെവലിൽ കൃത്യമായിട്ടും പ്രതിഫലിക്കുന്നുണ്ട്.
അതെ, അതിലും
അതൊരു ഫാക്റ്റാണ്. പിന്നെയുള്ളത് ഈ മത്സരം എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു do or die situation ആണ്. സാധാരണഗതിയിൽ 5 മത്സരങ്ങളുള്ള ഏകദിന പരമ്പരയാണ് കാലാകാലങ്ങളായി ഉണ്ടാവാറുള്ളത്.
അതെ.
അപ്പം 5 മത്സരം ഉണ്ടാകുമ്പോൾ നമ്മൾ തന്നെ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു എന്താ പറയുക കംഫർട്ടാണ്. ഒരു കളി തോറ്റാൽ അടുത്ത കളി ജയിക്കാം, അങ്ങനെ ഒരു രീതിയാണ്. പക്ഷേ ഇത് ഇപ്പോൾ ഉള്ള പരമ്പര എന്ന് പറയുമ്പോൾ 3 മത്സരങ്ങൾ, ഏകദിന പരമ്പരകളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. 20-20 പരമ്പരകൾ 5 മത്സരങ്ങൾ, അങ്ങനെയുള്ളൊരു രീതിയിലാണ്. അപ്പം ഈ ഒരു മത്സരം എന്ന് പറയുമ്പം ഇന്ത്യ ഫസ്റ്റ് ബാറ്റ് ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും ഒരു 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 സേഫ് സ്കോർ എന്ന് പറയാൻ പറ്റുന്ന ഏത് സ്കോറായിരിക്കും?
അതെ അതെ. നിർണ്ണായകമാണ്. എനിക്ക് തോന്നുന്നു വിരാട് കോഹ്ലി ഇത് ഡെലിവറി ചെയ്യുന്ന എങ്ങനെ ഇരിക്കും എന്ന അർത്ഥത്തിലായിരിക്കും എന്ന് തോന്നുന്നു. ഈ ശുഭ്മാൻ ഗില്ലും വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഫോമിലേക്ക് മടങ്ങിയെത്തുക, അഡ്ലൈഡിൻ്റെ കണ്ടീഷൻ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 300 എബോ സ്കോർ ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അഡ്ലൈഡ് പിടിക്കാൻ കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു വിരാട് കോഹ്ലി നമുക്കങ്ങനെ ഫോമില്ലായ്മ എന്നൊന്നും പറഞ്ഞിട്ട് അദ്ദേഹത്തെ അങ്ങനെ മാറ്റി നിർത്താൻ കഴിയില്ല. അദ്ദേഹം ഏറ്റവും അവസാനമായി കളിച്ച ടൂർണമെൻറ്റ് ചാമ്പ്യൻസ് ട്രോഫിയാണ്. അതിൽ ടോപ്പ് 5 ബാറ്റർമാരിൽ അദ്ദേഹത്തിൻ്റെ പേര് അഞ്ചാമതായി കിടപ്പുണ്ട്. 50-ന് മുകളിൽ ബാറ്റിംഗ് ആവറേജിൽ ബാറ്റ് വീശിയ ആളാണ്. അപ്പോൾ സമീപകാലത്തൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രകടനങ്ങൾ മികച്ചതാണ്. അതെ, IPL നന്നായി ബാറ്റ് വീശിയിരുന്നു.
IPL നന്നായിട്ട് ബാറ്റിംഗ് ചെയ്തു.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കങ്ങനെ ഫോമില്ലായ്മയുടെ പേരിൽ ഫോമില്ല എന്ന് പറയാൻ സാധിക്കില്ല. എന്നാൽ ഇവിടെ കൺസേൺസ് അദ്ദേഹത്തിൻ്റെ പ്രായം, അടുത്ത ലോകകപ്പ് കളിക്കുമോ എന്നതൊക്കെയാണ് കൺസേൺസ് എന്നുള്ളത് കൊണ്ട് ഫോമിൽ ബാറ്റ് വീശേണ്ടി വരും എന്നുള്ളതാണ്. അതുകൊണ്ട് വിരാട് കോഹ്ലി ഡെലിവറി ചെയ്യും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പ്രത്യേകിച്ച് അഡ്ലൈഡ് അദ്ദേഹത്തിൻ്റെ പിന്നെ ഇഷ്ട പിച്ചാണ്. പിന്നെ അദ്ദേഹത്തിന് ഒരുപാട് റെക്കോർഡുകൾ മറികടക്കാണ്ട് 54 റൺസ് എടുത്തു കഴിഞ്ഞാൽ സംഗക്കാരെ മറികടന്ന് ഏകദിനത്തിൽ പിന്നെ സച്ചിന് പുറകിൽ റൺ വേട്ടക്കാരിൽ രണ്ടാമനാകാൻ കഴിയും. 19 റൺസ് കൂടെ എടുത്തു കഴിഞ്ഞാൽ
സെഞ്ചുറിയിൽ സച്ചിനെ കഴിഞ്ഞ ലോകകപ്പിന്റെ സമയത്തിന് അദ്ദേഹം മറികടന്നിട്ടുണ്ട്.
അതെ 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 അതെ. ഒരു സെഞ്ചുറി കൂടെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ രണ്ട് ഫോർമാറ്റിൽ, പിന്നെ ഈ ഫോർമാറ്റുകളിൽ നോക്കി കഴിഞ്ഞാൽ 50-ൽ മുകളിൽ സെഞ്ചുറി അടിച്ചിട്ട് രണ്ടേ രണ്ട് ആളുകളല്ലേ ഉള്ളൂ. ഏകദിന ഫോർമാറ്റിൽ പിന്നെ വിരാട് കോഹ്ലിയും ടെസ്റ്റ് ഫോർമാറ്റിൽ സച്ചിനും 51 51 സെഞ്ചുറികൾ വന്നു നിൽക്കുന്നു.
യെസ്,
ഒരു സെഞ്ചുറി അദ്ദേഹം അടിച്ചു കഴിഞ്ഞാൽ ഒരു ഫോർമാറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി അടിക്കുന്ന താരം എന്ന ക്രിക്കറ്റിലെ ഏറ്റവും വലിയ റെക്കോർഡ് അദ്ദേഹത്തിന്റെ പേരിലാകും എന്നുള്ളതാണ്. അഡ്ലൈഡിൽ അത് സംഭവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
300-ന് മുകളിൽ റൺസ് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
അതെ.
കാരണം അഡ്ലൈഡിലെ ഏറ്റവും ഉയർന്ന സ്കോർ ഓസ്ട്രേലിയ പാകിസ്ഥാനെതിരെ നേടിയ 369 റൺസാണ്.
ആ
ഇതേ ഓസ്ട്രേലിയ തന്നെ 74 റൺസിന് ഇവിടെ ഏകദിനത്തിൽ ന്യൂസിലാൻഡിനെതിരെ തകർന്നടിയുകയും ചെയ്തിട്ടുണ്ട്.
ആ അവിടെ
അപ്പം 300-ന് മുകളിലുള്ള ഒരു സ്കോർ തന്നെയാണ് ഏറ്റവും സേഫ് ആയിട്ടുള്ള സ്കോർ എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഈ ഒരു മത്സരത്തിൽ തോക്കുകയാണെങ്കിൽ ഒരുപാട് വിമർശനങ്ങൾ നേരിടാൻ പോകുന്നത് ഇതേ വിരാട് കോഹ്ലിയും ഇതേ ശുഭ്മാൻ ഗിൽ, ഈ മൂന്ന് പേരെ.
അതെ അതെ അതെ. ശുഭ്മാൻ ഗിൽ.
ശുഭ്മാൻ ഗിൽ കുറച്ചുകൂടി സേഫ് ആയിരിക്കാനുള്ള സാധ്യത, കാരണം അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയിലെ ആദ്യ പരമ്പര എന്നുള്ള നിലക്ക് നിൽക്കാം.
ആ അതെ അതെ.
പക്ഷേ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി അവരുടെ മുകളിലൊരു ഡെമോക്ലസിന്റെ വാളിങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ട്.
ആ
അതായത് പ്രായം, അത് മാത്രമല്ല ഫോം ഔട്ട് ആണെങ്കിൽ അവരിപ്പോൾ ക്യാപ്റ്റൻ എന്നുള്ളൊരു ഒരു മേലങ്കി രോഹിത് ശർമ്മയ്ക്കില്ല.
ഇല്ല,
അപ്പം ഇത് ഈ ഒരു പരമ്പരയിൽ തിളങ്ങേണ്ടത് അവരെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്.
തീർച്ചയായും. പിന്നെ അതുപോലെ തന്നെ ശ്രേയസ് അയ്യറിനും ഡെലിവറി ചെയ്യണം. അദ്ദേഹം കുറച്ചുകൂടി റെസ്പോൺസിബിളായി കളിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. ആദ്യ മത്സരം കൊണ്ട് വിലയിരുത്തുകയല്ല, അദ്ദേഹത്തിന്റെ കയ്യിലിപ്പോൾ വൈസ് ക്യാപ്റ്റൻസി എന്ന് പറയുന്ന ഒരു ഉത്തരവാദിത്തം കൂടിയുണ്ട്. മികച്ച ഫോമിൽ കളിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ്. പെർത്തിലെ നമുക്ക് മാറ്റിവെക്കാം, അദ്ദേഹം അഡ്ലൈഡിൽ ഡെലിവറി ചെയ്യട്ടെ, അടുത്ത മത്സരങ്ങൾ ഡെലിവറി ചെയ്യട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അദ്ദേഹമൊക്കെ അടുത്ത ലോകകപ്പിലെ ഇന്ത്യയുടെ ടീമിലെ നിർണായക സാന്നിധ്യങ്ങളിൽ ഒരാളായിരിക്കും എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. അതുകൊണ്ട് ഈ ടോപ്പ് ഓർഡറിലുള്ള ബാറ്റർമാരൊക്കെ പിന്നെ നന്നായി കളിച്ചാലേ നമുക്ക് പിന്നെ അടുത്ത പരമ്പരകൾ, വളരെ കുറച്ച് പരമ്പരകളാണ് നമുക്ക് മുമ്പിലുള്ളത്, വളരെ കുറഞ്ഞ മത്സരങ്ങളാണ് മുമ്പിലുള്ളത്.
വിജയിക്കാൻ കഴിയും.
അപ്പോൾ ടീം സെലക്ഷനൊക്കെ ഈ മത്സരങ്ങൾ പിന്നെ ബേസ് ചെയ്തിട്ടായിരിക്കും. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് ഇവർ ഡെലിവറി ചെയ്താൽ മാത്രമേ പിന്നെ ടീം സെലക്ഷനിൽ പോലും അത് സ്വാധീനിക്കുള്ളൂ.
ടോപ്പ് 3 എന്തായാലും ക്ലിക്ക് ആവണം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ
ഇനി ബോളേഴ്സിന്റെ അവസ്ഥ നോക്കുമ്പോൾ എന്താണ്, ഇപ്പോൾ സിറാജ് നയിക്കുന്ന ബോളിംഗ് നിരയാണ്, ബുംറ ഇല്ല, ഷമി ഇല്ല, അങ്ങനെ ഒരു എക്സ്പീരിയൻസ് കുറവ് ബോളേഴ്സിലുണ്ടെന്ന് തോന്നുന്നു.
അതെ. എനിക്ക് തോന്നുന്നു പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ അർഷദീപ് സിംഗ് കുറച്ചുകൂടി നന്നായി പന്തെറിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. അർഷദീപ് സിംഗിന്റെ ആദ്യത്തെ
അർഷദീപ് സിംഗും ഇതുപോലെ നമ്മൾ കുറേ കാലം മഴയത്ത് നിർത്തിയതാണ്.
അതെ, പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഇപ്പോൾ നമ്മൾ മൊത്തത്തിൽ വൈറൽ വീഡിയോകൾ പിടിച്ച് പിന്നെ ഒരു മനുഷ്യനായി കണ്ടിട്ട് മനുഷ്യനായി, പക്ഷേ അദ്ദേഹം മൈതാനത്ത് ഇറങ്ങുന്ന സമയത്ത് മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നത് നമ്മൾ കാണാൻ സാധിക്കും. ഹർഷിത് റാണയെ മാറ്റി പരീക്ഷിക്കാം എന്നെനിക്ക് തോന്നുന്നു. പ്രസീദ് കൃഷ്ണ കുറച്ചുകൂടി 17 മത്സരങ്ങളോളം അദ്ദേഹത്തിന് 2021 ഡെബ്യൂ നടത്തിയൊരു മനുഷ്യനാണ്. കുറച്ചുകൂടി അദ്ദേഹത്തിന് പിന്നെ എക്സ്പീരിയൻസ് ഉണ്ട് ഏകദിന ക്രിക്കറ്റിൽ. അപ്പോൾ നമ്മളിനി ഇവിടെ ഒരു പരീക്ഷണത്തിന് മുതിരാതിരിക്കുന്നതിനേക്കാൾ നല്ലത്, യുവതാരങ്ങളെ വെച്ച് പരീക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് പ്രസീദ് കൃഷ്ണയെ പോലുള്ള താരങ്ങൾക്ക് അവസരം കൊടുക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അദ്ദേഹം വിദേശ മണ്ണിലൊക്കെ മനോഹരമായി ബോൾ ചെയ്യുന്ന മനുഷ്യനാണ്. ഇംഗ്ലീഷ് സീരീസിലൊക്കെ ഒരു മത്സരത്തിൽ അദ്ദേഹം 8 വിക്കറ്റൊക്കെ പിന്നെ 2 ഇന്നിങ്സിലും എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്.
നേടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എല്ലാ കണ്ടീഷൻസിലും മികച്ച രീതിയിൽ പന്തെറിയാൻ കഴിയുന്ന ഒരാൾ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കെ തന്നെ, അവനടിയിൽ ഉണ്ടായിരിക്കെ തന്നെ അദ്ദേഹത്തെ പരീക്ഷിക്കാതിരിക്കുക, പ്രത്യേകിച്ചൊരു നിർണായക മത്സരമായതുകൊണ്ട് തന്നെ പ്രസിദ്ധ് കൃഷ്ണയെ പരീക്ഷിക്കണം എന്നെനിക്ക് തോന്നുന്നു.
മത്സരത്തിൽ. ഓക്കെ, അപ്പം ഏതായാലും അഡലേഡിൽ നമുക്കറിയാം ഇന്ത്യയുടെ ചരിത്രം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ 17 വർഷമായിട്ട് ഇന്ത്യക്ക് അനുകൂലം തന്നെയാണ് അഡലേഡിലെ ചരിത്രം. ഇന്ത്യയിൽ മുൻനിര രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ശുഭ്മാൻ ഗില്ലുമുള്ള ആ ഒരു മുൻനിര ക്ലിക്കാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ അർഷദീപ് സിംഗ് അടങ്ങുന്ന ആ ഒരു ബോളിംഗ് നിരയും ക്ലിക്കാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഇത് 3 മത്സരമുള്ള ഏകദിന പരമ്പരയാണ്. ഈ മത്സരം, അടുത്ത മത്സരം തോക്കുകയാണെങ്കിൽ തീർച്ചയായും പരമ്പര കൈവിടും. അപ്പോൾ ഈ ഒരു do or die സിറ്റുവേഷനിൽ ഗൗതം ഗംഭീറിന്റെ ഇന്ത്യക്ക്, ശുഭ്മാൻ ഗില്ലിന്റെ ഇന്ത്യക്ക് വിജയിക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.